കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൽപ്പറ്റയിലെ പുത്തൂർവയൽ സ്ഥിതി ചെയ്യുന്ന P O Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടീശോയുടെ സവിധത്തിലേക്ക് ഞാൻ ഹാർദ്രമായി സ്വാഗതം ചെയ്യുന്നു. ഒരു പുലർകാലം, വെളുപ്പിന് മൂന്ന് മണി നേരം. ഇന്ന് നിൻ്റെ ഒരു കെട്ട് ഈശോ അഴിച്ചു തരും. നിൻ്റെ കെട്ട് ഈശോ കഴിക്കാൻ ആഗ്രഹമുണ്ട്. നീ ഈശോയുടെ കെട്ടൊന്ന് അഴിച്ചുകൊട്. അതിനെന്താ ചെയ്യേണ്ടത്? വെളുപ്പിന് എഴുന്നേക്കണം. മൂന്ന് മണി നേരത്ത് മുൾക്കിരീടമോ കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് മുട്ടുകുത്തണം. അത് ഈശോയുടെ സഹനം നീ ചോദിച്ചു വാങ്ങുന്നതിൻ്റെ ഒരു അടയാളമാണ്. ഇന്ന് കെട്ടഴിയുന്ന ദിവസമാണ്. ഏത് കെട്ടുമാവട്ടെ, നമുക്ക് ചേർന്ന് നിൽക്കാം. ഈ പ്രഭാതം തന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ഈ പുലർകാലത്തെ ഓർത്ത് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രതീക്ഷ നിർഭരമായൊരു പുലർകാലം. നന്ദി ഈശോയെ. ഈ പ്രഭാതത്തെ ഓർത്ത് ആയിരം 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 നന്ദി. ഈശോയ്ക്ക് സ്തുതിയല്ലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു വചനം ധ്യാനിച്ചുകൊണ്ട് ആരംഭിക്കാം. ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഏഴാം തിരുവചനം.
രാവും പകലും എന്നെയോർത്ത് കരയുന്ന തെരഞ്ഞെടുക്കപ്പെട്ട മക്കൾക്ക് ഞാൻ നീതി നടത്തി കൊടുക്കാതിരിക്കുമോ? അതിന് ഞാൻ കാലവിളംബം വരുത്തുമോ? രാവും പകലും ദൈവത്തെ വിളിച്ച് കരയുന്നവർക്ക്, പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി തരാതിരിക്കുമോ? ഇന്ന് നിനക്കൊരു നീതി നടത്തി കിട്ടുന്ന ദിവസമാണ്. കാരണം നീ പുലർകാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നിൽക്കുകയാണ്, കരയുകയാണ്. വിശ്വസിക്കുക, നിൻ്റെ ഒരു കെട്ട് ഈശോ എന്ന് അഴിച്ചു തരും. അതിലപ്പോൾ ഒരു മാരക രോഗമാകാം, ഒരു കടബാധ്യതയാകാം, എന്തുമാകാം. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. മുട്ടുകുത്തി നിൽക്കുക, മുൾക്കിരീടം അണിയ്, കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിനൊന്ന് മുട്ടുകുത്ത്, കൈകളൊന്ന് വിരിച്ചു പിടിച്ച് ആദ്യത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യരെ, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ആരുമാകട്ടെ വെച്ചു കൊടുക്കുക, ഈശോയ്ക്ക് കൊടുക്കുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇനി നിൻ്റെ ഊഴവാ. ഈ പുലർകാലത്ത് നീ എന്തിനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്? ഈ ഉറക്കമിളച്ച് നിൽക്കുന്ന എന്തിനാ? നിന്നെ മാത്രം മഥിക്കുന്ന, തടസ്സപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന ഒരു കുരിശ്, ഒരു സഹനം, ഒരു ഭാരം നിനക്കുണ്ട്. മാരകമായ രോഗം, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ, മരിച്ചു പോയേക്കുമോ എന്ന ഭയം, ഒരു വേള നിൻ്റെ കുടുംബം, കുടുംബജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങൾ, മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും അതിനെക്കുറിച്ചുള്ള വ്യാവലാതികൾ, പഠനം, അവരുടെ പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, നല്ല ജീവിതം, അവരുടെ തഴക്കദോഷങ്ങളുണ്ടെങ്കിൽ അത്, പിന്നെ നിന്നെ തന്നെ അലട്ടുന്ന ധാരാളം തഴക്കദോഷങ്ങൾ, തഴകിപ്പോയി വീണ്ടും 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 ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളുണ്ടെങ്കിൽ അത്, നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം, സർവോപരി നിനക്ക് ദൈവവേല ചെയ്യണം. എന്തു ആയിക്കോട്ടെ, ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് പ്രഭാതത്തിൽ നീ വിശ്വാസത്തോടൊന്ന് വെച്ചു കൊടുത്തേ. ഇപ്പോൾ ഒരു വിടുതലുണ്ടാവും, ഒരു സൗഖ്യമുണ്ടാവും, ഒരു കടബാധ്യത നിന്നെ വിട്ടുപോകും. കൊടുക്ക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നാളിതുവരെ നിനക്ക് ലഭിച്ച ആ അനുഗ്രഹങ്ങളെ ഓർത്ത് ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വരുന്ന വ്യാഴാഴ്ച കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള പി ഒ ഫൺ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് ഈശോയുടെയും അനേക മക്കളുടെയും മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞേ. ദൈവം നിന്നെ നിൻ്റെ മക്കളെ അനുഗ്രഹിക്കും. നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കൾക്കും സ്വാഗതം. ബുധനാഴ്ച രാത്രി ഇവിടെ വന്ന് താമസിച്ച് നിങ്ങൾക്ക് വ്യാഴാഴ്ച ശുശ്രൂഷയിലേക്ക് ഒരുങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വാഗതം. നിങ്ങൾക്കായൊരു ഡോർമെട്രി ഒരുങ്ങിയിട്ടുണ്ട്. അവിടെ വിശ്രമിച്ചുകൊണ്ടോ അല്ലെങ്കിൽ രാത്രികാലത്ത് ഈശോടൊപ്പം ഇരുന്ന് ഉറക്കം ഇളച്ചിരുന്ന് പ്രാർത്ഥിച്ച് വ്യാഴാഴ്ച ശുശ്രൂഷയിലേക്ക് ഒരുങ്ങാനും സൗകര്യമുണ്ട്. അതുപോലെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്നുള്ള കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. അതെല്ലാം വന്ന് പങ്കെടുക്കുക. നിൻ്റെ ശാപങ്ങളെല്ലാം വിട്ടുപോകും, രോഗങ്ങളെല്ലാം വിട്ടു ഈശോ കെട്ടഴിക്കും. വ്യാഴാഴ്ച ഒൻപതരക്കാണ് ശുശ്രൂഷ. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, ഒപ്പം ഈശോയുടെ നൊവേന, നിയോഗത്തോടെ ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ചായിരിക്കാം. കെട്ടഴിയൽ ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ചേർന്ന് നിന്നൊരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ ത്രിയേക ദൈവം നിന്നെ നിൻ്റെ മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.